പ്രശസ്ത നാടക ചലച്ചിത്ര അഭിനേത്രിയായിരുന്ന കെ പി ഏ സി സുലോചനയുടെ ഇരുപതാം ചരമവാർഷിക ദിനാചരണം പതിനേഴിന് kayamkulam സംസ്കാര മ്യൂസിക് അക്കാദമി അങ്കണത്തിൽ നടക്കും. ഈ വർഷത്തെ കെ പി ഏ സി സുലോചന സ്മാരക അവാർഡ് പ്രഭാഷകൻ, അധ്യാപകൻ, പത്രാധിപർ എന്നീ നിലകളിൽ കലാ സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ചുനക്കര ജനാർദ്ദനൻ നായർക്ക് നൽകും.
പ്രശസ്ത നാടക ചലച്ചിത്ര അഭിനേത്രിയായിരുന്ന കെ പി ഏ സി സുലോചനയുടെ ഇരുപതാം ചരമവാർഷിക ദിനം kayamkulam ത്ത് വിവിധ ചടങ്ങുകളോടെ നടക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനേഴാം തീയതി കെ പി എ സി സുലോചന നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇരുപത് വർഷം പൂർത്തിയാകാണ്. ഈ ഇരുപത് വർഷവും കെ പി എ സി സുലോചനയുടെ അനുസ്മരണം സംസ്കാര മ്യൂസിക് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരികയുമാണ്. എല്ലാ വർഷവും കലാസാഹിത്യ രംഗത്ത് മികച്ച സംഭാവനകൾ നടത്തിയ ഒരാളിനെ ഞങ്ങൾ ആദരിക്കാറുണ്ട്. കൂടാതെ ജീവകാരുണ്യ ഫണ്ടും നട നൽകാറുണ്ട്. ഈ വർഷം കലാസാഹിത്യ രംഗത്ത് മികച്ച സംഭാവനകൾ നടത്തിയ ഓണാട്ടുകരയുടെ കാരണവരായ ശ്രീ ചുനക്കര ജനാർദ്ദനൻ നായർ സാറിനാണ് അവാർഡ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സുലോചന സ്മാരക ഫണ്ട് ഒരു തുക സമർപ്പിക്കുന്നതുണ്ട്. അനുസ്മരണ ചടങ്ങ് അന്നേ ദിവസം വ്യാഴാഴ്ച ദിവസം നാല് മണി മുതലാണ് ആരംഭിക്കുന്നത്. ആ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് ശ്രീ ഫ്രാൻസിസ് ടി മാവേലിക്കര. ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, ഞങ്ങൾക്ക് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവറുകളാണ്. കൂടാതെ kayamkulam M L A U Prathibha, Premjith Kayamkulam, K P C secretary advocate A Shajahan, kayamkulam നഗരസഭ vice chairman J Adarsh, C P എമ്മിൻ്റെ area secretary B Abin Shah, ward councillor Santhosh Kaniyamparambil, local committee C P എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള Shri R Madhu, advocate C A Arunkumar, Shri Harikumar Kottaram, Puthuppally Syed തുടങ്ങിയ പ്രസിദ്ധരായിട്ടുള്ള എല്ലാ ആളുകളും ഇതിനകത്ത് പങ്കെടുക്കുന്നു. അതിനുശേഷം സിനിമ നാടക ഗാനങ്ങൾ കോർത്തിണക്കിയ ഒരു ഗാനാ ഗാനാഞ്ജലിയും സിനിമ നാടക സിനിമാ ഗാനങ്ങൾ കോർത്തിണക്കിയ ഒരു ഗാന ഗാനാഞ്ജലിയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ വർഷത്തെ കെ പി എ സി സുലോചന സ്മാരക അവാർഡ് പ്രഭാഷകൻ, അധ്യാപകൻ, പത്രാധിപർ എന്നീ നിലകളിൽ കലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ചുനക്കര ജനാർദ്ദനൻ നായർക്ക് നൽകും. കെ പി എ സി സുലോചനയുടെ ഇരുപതാം ചരമവാർഷിക ദിനമായ ഏപ്രിൽ പതിനേഴിന് kayamkulam സംസ്കാര മ്യൂസിക് അക്കാദമി അങ്കണത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് കൃഷിമന്ത്രി പി പ്രസാദ് അവാർഡ് സമ്മാനിക്കും. Advocate U Prathibha M L A വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. നാടകകൃത്ത് Francis T Mavelikkara, P Kalesan, Premjith Kayamkulam, advocate A Shajahan, J Adarsh, Kayamkulam D Y S P N Babukuttan, B Abin Shah, advocate C A Arunkumar, Puthuppally Syed, Harikumar Kottaram, Santhosh Kaniyamparambil, Binu Ashok, Biju Ramachandran, R Madhu, K Manoj Kumar തുടങ്ങിയവർ സംസാരിക്കും. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള കെ പി എ സി Sulochana fund കൃഷിമന്ത്രി ചടങ്ങിൽ ഏറ്റുവാങ്ങും. സിനിമാ നാടക ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗാനാഞ്ജലിയും പരിപാടിയുടെ ഭാഗമായി നടക്കും. C D net news, Kayamkulam.